Hello, welcome back to Hashes vlog. ഇന്നൊരു സാറ്റർഡേ ദിവസം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നിഷുട്ടനൊന്നും ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവിടെ അപ്പം ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പൊതുവേ ഞങ്ങൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമില്ല. ചോറൊക്കെ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത് ഉച്ചയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇന്ന് അപ്പമൊക്കെ ഗ്യാസിൽ തന്നെയാണ് ചുട്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ബാക്ക് സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് അടിച്ചു വാരി, കുറച്ച് ചപ്പ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ അടിച്ചു വാരിയിട്ട്. നല്ല മഴയുള്ള ദിവസമായിട്ട്, രണ്ട് ദിവസമായിട്ട് നല്ല മഴ തന്നെയാണ്. അതാ ബീഫ് കറി നെയ്ച്ചോറ് കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ബീഫ് കറി ഉണ്ടാക്കണം, ബീഫ് ഫ്രൈ എന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതാ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ഐസ് പോവാത്തതുകൊണ്ട് തന്നെ വീണ്ടും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ രാവിലത്തെ അപ്പത്തിൻ്റെ ബാക്കി ഇതവിടെ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറുക്കുള്ള സാലഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഉള്ളി കട്ട് ചെയ്ത് വെച്ചു. നമ്മുടെ നെയ്ച്ചോറുക്കും വേണം. അതുപോലെ തന്നെ നമ്മുടെ ബീഫ് കറിയാക്കാനും ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ഇതാ അവിടെ രണ്ട് ചട്ടിയിൽ ഫ്രൈ ആക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നിഷൂട്ട വെള്ളത്തിൽ കളിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ കാണിക്കുകയെന്ന് കരുതി. ഞങ്ങളവിടെയുള്ള ഞങ്ങളെ തൊട്ടടുത്തുള്ള ഇതൊരു ചോലയാട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാ ചാട്ടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ നിഷ, ഇതാട്ടോ ശരിക്കും ചോല എന്ന് പറയുന്നത്. അപ്പോൾ അതാ നല്ല തെളിഞ്ഞ വെള്ളമാട്ടോ. നമ്മുടെ അതിൻ്റെ അടിഭാഗം വരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിഷ അവിടെ കളിക്കുകയാണ്. അതാ ഞാൻ ബീഫ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കറിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വഴറ്റിയെടുക്കണം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ പേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ അത് കറിയാക്കി കേട്ടോ. പെട്ടെന്ന് കറിയാക്കി വെച്ചു. പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതാ പിന്നെ വൈകുന്നേരമായപ്പോൾ കുട്ടികളൊക്കെ കളിക്കാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവർ കുളിയൊക്കെ കഴിഞ്ഞ് രാത്രി അവർ പഠിക്കാനൊക്കെ ഇരിക്കുക കേട്ടോ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.